മലയാള സാഹിത്യത്തിലെ സിംഹാസനങ്ങൾ വാണ ഇതിഹാസം, കാലം കഥാകാരനെന്ന് വിളിച്ച എം ടി വാസുദേവൻ നായർ വിടവാങ്ങി ഒരു വർഷം തികയുമ്പോൾ വലിയൊരു വിവാദത്തിന് വഴിവെച്ചിരിക്കുകയാണ് എം ടി സ്പേസ് ബാഷ്പീകൃതയുടെ ആറാം വിരൽ. ആരായിരുന്നു എം ടി? ആരാധകർ വാഴ്ത്തുന്ന സാഹിത്യത്തിലെ നീതിമാനോ, അതോ അധികാരം ഉപയോഗിച്ച് സഹപ്രവർത്തകരെയും പ്രിയപ്പെട്ടവരെയും നിശബ്ദനാക്കിയ ഒരാളോ? എഴുത്തുകാരായ ദീദി ദാമോദരനും എച്ച്മുക്കുട്ടിയും ചേർന്നെഴുതിയ ഈ പുസ്തകം എം ടി എന്ന വിഗ്രഹത്തെ ഉടയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണോ, അതോ ഇരുപത്തിയാറ് വർഷം മുൻപ് വിസ്മൃതിയിലേക്ക് ആഴ്ന്നുപോയ പ്രമീള നായർ എന്ന എഴുത്തുകാരിക്ക് നൽകുന്ന നീതിയാണോ? സോഷ്യൽ മീഡിയയിലും ഈ ചോദ്യം ഇന്ന് തരംഗമാണ്. എം ടിയുടെ ആദ്യ ഭാര്യ പ്രമീള നായരുടെ ജീവിതത്തെ മുൻനിർത്തിയാണ് എം ടി സ്പേസ് ബാഷ്പീകൃതയുടെ ആറാം വിരൽ എന്ന പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. എം ടിയുടെ വളർച്ചയിൽ വലിയ പങ്കുവഹിച്ച വിവർത്തകയും എഴുത്തുകാരിയുമായിരുന്നു പ്രമീള നായർ. എന്നാൽ പിൽക്കാലത്ത് അവർ സാഹിത്യ ലോകത്ത് നിന്ന് അപ്രത്യക്ഷയായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ മലയാളനാട് വാരികയിൽ പ്രമീളയുടെ നോവൽ നിന്നുപോയതിന് പിന്നിൽ എം ടി അയച്ച ഒരു കത്തുണ്ടെന്ന് പുസ്തകം വെളിപ്പെടുത്തുന്നു. തന്റെ പദവി ഉപയോഗിച്ച് പ്രമീള നായരുടെ സാഹിത്യ ജീവിതം എം ടി ഇല്ലാതാക്കിയോ? ഇതാണ് പുസ്തകം ഉയർത്തുന്ന ഏറ്റവും വലിയ ചോദ്യം. എന്നാൽ ഈ ആരോപണങ്ങളെയെല്ലാം പാടെ തള്ളി എം ടിയുടെ മക്കളായ അശ്വതിയും സിതാരയും പുസ്തകത്തിനെതിരെ രംഗത്തെത്തിക്കഴിഞ്ഞു. അച്ഛനെ തേജോവധം ചെയ്യാനുള്ള കരുതിക്കൂട്ടിയുള്ള ശ്രമമാണിതെന്ന് അവർ ആരോപിക്കുന്നു. മരിച്ചുപോയ ഒരാളെ അപകീർത്തിപ്പെടുത്തുന്നത് നീതിയല്ലെന്ന് മക്കൾ വാദിക്കുമ്പോൾ, ചരിത്രത്തിൽ നിന്ന് ഒരാൾ വെട്ടിമാറ്റപ്പെട്ടുവെങ്കിൽ അത് തുറന്നു പറയേണ്ടത് എഴുത്തുകാരന്റെ ധർമ്മമാണെന്ന് രചയിതാക്കളും ഉറച്ചു നിൽക്കുന്നു. മരിച്ച ഒരാൾക്കെതിരെ നിയമപരമായി മാനനഷ്ട കേസ് നിലനിൽക്കില്ലെങ്കിലും കുടുംബത്തിന്റെ അന്തസ്സിനെ ബാധിക്കുന്ന കാര്യങ്ങളിൽ മക്കൾക്ക് നിയമ നടപടിയുമായി മുന്നോട്ടു പോകാം. എഴുത്തുകാരന്റെ സ്വകാര്യ ജീവിതവും സാഹിത്യവും വേറിട്ട് കാണേണ്ടത് വായനക്കാരാണ്. കാലം ഉടയാതെ കാത്തുവെച്ച വിഗ്രഹങ്ങൾ ഉടയുന്നത് കണ്ട് ആസ്വദിക്കണോ, അതോ ആ വിഗ്രഹങ്ങൾക്കുള്ളിലെ മനുഷ്യനെ അവന്റെ പോരായ്മകളോടെ മനസ്സിലാക്കണോ? ഇത് തീരുമാനിക്കേണ്ടത് വായനക്കാരനാണ്. വിഗ്രഹങ്ങൾ ഉടയുന്നതും പുത്തൻ ചരിത്രങ്ങൾ എഴുതപ്പെടുന്നതും സാഹിത്യലോകത്ത് പുതുമയല്ല. എന്നാൽ ഈ വിവാദങ്ങളുടെ ആറാം വിരൽ എം ടിക്ക് നേരെ ഉയർത്തണമോ എന്ന് തീരുമാനിക്കേണ്ടതും വിലയിരുത്തേണ്ടതും വായനക്കാർ മാത്രമാണ്. ഏഴാം പതിപ്പിലേക്ക് കുതിക്കുമ്പോൾ കാലത്തിന്റെ അതിജീവനമായി പുസ്തകം മാറുമോ എന്നും കണ്ടു തന്നെ അറിയണം.